നോക്കിയാ സേതു, ചട്ടികൾ പറഞ്ഞു, ചട്ടികൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അയ്യോ, ഇതൊരു പതിവില്ലാത്ത ചട്ടികളാണല്ലോ.
അത് അസ്ഥികൾ ഒഴുക്കി വിടുന്ന ചട്ടികളായിരിക്കും.
അസ്ഥികളല്ല
മന്നാടിയന്മാരെ ചതിച്ച നീ ഒന്നും മന്നാടിപുരത്ത് കാലുകുത്തില്ലടാ.
നരേന്ദ്ര, അടിച്ചൊതുക്കട ഇവന്മാരെ. ഈ കറുത്ത കോട്ടിട്ട പന്നി എവിടെ പോയി? ആഹാ, നീ അയ്യോ, നീ എന്തിനടാ മുങ്ങണേ? പോയി അവന്മാരെ അടിക്കടാ.
സേതുരാമാ, എന്നും കൂടി കൊണ്ടുപോടാ.
എടുക്കടാ.
പിടിയടാ,
എങ്ങോട്ടെന്നെ കുതിരേനെ കൊണ്ടുപോണാലും കൊണ്ടുപോണേ, ഞാൻ ചത്തിട്ടില്ല, കുഴിച്ചിടാനാ.
മിണ്ടരുത്, മിണ്ടരുതെന്നാ പറഞ്ഞത്. നാക്കി ഞാൻ പിഴുതെടുക്കും പണ്ടാരമേ. നീ
പിടിച്ച് കെട്ടവനെ.
ദൈവമേ, സ്വന്തമായിട്ടൊരു പടക്ക കമ്പനി ഉണ്ട് വിചാരിച്ച് ഇങ്ങനെയുണ്ടൊരു വൃത്തിയായിട്ടൊരു വെടിക്കെട്ട് ശിക്ഷ.
അതെ, ഇതാണ് മന്നാടിയാന്മാരുടെ ആചാരം. മന്നാടിയാർ പെണ്ണിനെ കരയിപ്പിച്ച ഇവരെ എരുത്തിയിലേറിയടാ വീരേന്ദ്ര.
ഞങ്ങളെ തീയിലെറിഞ്ഞ ഞങ്ങൾ ഫ്രൈ ആവില്ലേ? ഞങ്ങളെ പുഴയിലെറിഞ്ഞാ മതി ചേട്ടന്മാരെ.
ആരടാ നിന്റെ ചേട്ടൻ? നിനക്ക് ഞങ്ങളുടെ പെങ്ങളെ കോടതി കയറ്റി വിസ്തരിക്കണം അല്ലടാ പരമനാറി. കത്തിക്കാൻ വരട്ടടാ.
ആർച്ചയെ തൊട്ട് കളിച്ച ഒരുത്തനും വെറുതെ വിടില്ല.
സ്ത്രീകളെ തൊട്ട് കളിക്കേണ്ട പ്രായം ഞങ്ങളെ കഴിഞ്ഞു ജ്യേഷ്ഠന്മാരെ. ഞങ്ങളെ രക്ഷിക്കൂ പ്ലീസ്.
ഈ പരദേശികളെ കത്തിച്ച് ചാരമാക്കട്ടെ മന്നാടിയാരെ.
ഞങ്ങളെ ചാരമാക്കൂ മന്നാടിയാർ.
സേതുരാമ, സേതുരാമ, നിനക്ക് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. മന്നാടിയാന്മാർക്കെതിരെ പോലീസുകാരോടൊപ്പം ഞാൻ നിൽക്കാൻ പ്രേരിപ്പിച്ചത് നീയല്ലേടാ.
സേതു, തമാശ കളിക്കരുത്, പടക്ക കളിയാണ്.
കളി മുഴുവൻ കളിച്ച നീയല്ലേടാ കാട്ടുകള്ള. ഇനി നിന്റെ ഒരു കളിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. മന്നാടിയാന്മാരെ കള്ളക്കേസിൽ കൊടുക്കാൻ വന്ന കരിങ്കാലിയല്ലേടാ നീ.
കരിങ്കാലി നിന്റെ മറ്റവൻ.
പറയടാ ചൂലേ, മന്നാടിയാന്മാർ അറിയട്ടെ നിന്റെ തനിനം. പൊന്നു മനസ്സുള്ള തമ്പുരാക്കന്മാർ സുഖിച്ചു വാഴുന്നത് കണ്ടിട്ട് അസൂയ മൂത്ത കോപ്പനാണിവൻ. പോയി പറയടാ നിന്റെ പോലീസുകാരോട് ആർച്ചക്കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്.
ഞാനല്ല.
ആർച്ചക്കുഞ്ഞിനെതിരെ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും മാധവ. ഗുമസ്തനാണെന്നൊന്നും ഞാൻ നോക്കൂല.
കത്തിച്ച് കളയടാ ഈ മുള്ളൻ പന്നിയെ.
അയ്യോ, കത്തിക്കരുത്, പ്ലീസ്, തീ മാറ്റി പിടിക്കണ്ട.
നിർത്തടാ. ഇപ്പൊ എന്താ പറഞ്ഞത്?
കത്തിച്ചു കളയടാ മുള്ളം പന്നിയെന്ന്.
അത് ഞാൻ. നീ എന്താ പറഞ്ഞ?
ദൈവമാണ്. മാനവും മര്യാദയുമായി നാടുവാഴി കഴിയുന്ന മന്നാടിയാമാരെ പറ്റി പരദൂഷണം പറയുന്ന ഇവനാണ് ചെകുത്താൻ.
സേതുരാമൻ,
മിണ്ടരുത് നീ. ആർച്ചയെ അപമാനിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ചതിയൻ ചന്തുവാണിവൻ. കത്തിച്ച് ചാമ്പലാക്കും ഇവനെ.
നിർത്തടാ, നിർത്ത്.
ചേട്ടാ,
എടാ, നീയാണല്ലേ ഞങ്ങളുടെ പെങ്ങളെ അവമാനിക്കാൻ വന്നവൻ. തല്ലിക്കൊല്ലും ഞാൻ.
ഇവനെ തല്ലിക്കൊന്നാലും മന്നാടിയാരെ നിങ്ങൾക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല.
ചേട്ടാ, ഞാനൊന്നും പറയും.
ഉണ്ടായാൽ തന്നെ ഞാൻ വാദിക്കും. ഈ ദ്രോഹി കാരണമാണ് തങ്കപ്പെട്ട മന്നാടിയാമാരെ കുറിച്ച് അരനിമിഷമെങ്കിൽ അരനിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്. പുഴ കടന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ്, അല്ലാതെ കാക്കിയിട്ട് അസുരന്മാർക്ക് വേണ്ടി വാദിക്കാനല്ല. എന്നെ വിശ്വസിക്കും മന്നാടിയാർ. IPC 340 സത്യം.
വ്യാജ വക്കീലല്ലേടോ താൻ?
ഇതാരാണ് ഈ വെള്ളപ്രാണി?
ഞാൻ ഈശ്വരൻ. ഈശ്വരൻ വക്കീൽ, മന്നാടിയന്മാരുടെ കുടുംബ വക്കീൽ.
ഇതുപോലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വക്കീലന്മാരെ വെച്ച് വാദിച്ച് വാദിച്ച് അത്താഴം കഞ്ഞിയാക്കുന്നതിനേക്കാൾ ഭേദം എന്നെ പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർക്ക് കേസുകൾ വിട്ടുതന്ന് വിജയശ്രീ ലാളിതരാകൂ മന്നാടിയന്മാരെ.
I object.
You shut up. ആരോരുമില്ലാത്ത അനാഥനായ എന്നെ മന്നാടിയാന്മാരുടെ കുടുംബ വക്കീലായി നിയമിച്ചു എന്ന് പറയൂ. ഈ നാട് മുഴുവൻ കേൾക്കട്ടെ.
പറയുന്നില്ല. എന്ത് കണ്ടിട്ടാ ഇയാൾ ഓരിയിടുന്നത്? ആരോട് ചോദിച്ചിട്ടാ ഇയാളെ കുടുംബ വക്കീലാക്കാൻ പോകുന്നത്?
ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട. അനിയത്തിയുടെ നന്മ ഒന്ന് മാത്രം കണ്ടുകൊണ്ടാ ചേട്ടന്മാർ എന്നെ ഇവിടുത്തെ വക്കീലാക്കാൻ പോകുന്നത്.
തന്നോട് ആർച്ച ചോദിച്ചില്ല. ഈ നിമിഷം താൻ മന്നാടിപുരം കടവ് കടന്നോണം.
ഞാൻ പോകാം, പക്ഷേ കടവ് കടക്കാതിരിക്കാൻ പോലീസ് അവിടെ പാറാവുണ്ട്, അത് മറക്കണ്ട. പുഷ്പക്കേസ് വിചാരണയ്ക്കെടുക്കുമ്പോൾ വാദിഭാഗം വക്കീൽ ഞാൻ.
നിന്റെ കേസ് കെട്ടും എന്റെ മാനവും കൊണ്ടാവും പോയത്. വിടില്ല ഞാൻ അവനെ.
വിടരുത്. നമ്മളെ അവൻ ചതിക്കായിരുന്നു അമ്മാവാ. എന്നെയും തന്നെയും അല്ല സാറിനെയും ചതിച്ച.
Don't worry.
അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ലടാ. 500-ന് രണ്ട് പിഴയ്ക്കുന്ന നോട്ടാ നിന്റെ കയ്യിൽ തന്നത്. അതങ്ങനെ മറക്കാൻ പറ്റില്ല. നീയേ ആ വക്കീലിനെ ഇവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവരണം. മനസ്സിലായോ?
ഛേ, ഇതെന്ത് നേർച്ച? വക്കീലിനെ തീക്കനലിലൂടെ നടത്തിയേക്കാമെന്നോ?
അതെ, കഴിവും ധൈര്യമുള്ള ഒരു വക്കീലിനെ കുടുംബ വക്കീലായി കിട്ടിയാൽ ആ വക്കീലിനെ കൊണ്ട് തീക്കാവടി ആടിക്കാമെന്ന് ഞാനാ നേർന്നത്.
എന്തിനെ?
വെറുതെ ഒന്നുമല്ല വീരേട്ട, ഒരു വക്കീലിനെ ഇത്രയും പെട്ടെന്ന് നമുക്ക് ഒത്തു കിട്ടിയത്.
അല്ല, ഒരു സംശയമുണ്ട്, വക്കീൽ കനലാട്ടം നടത്തുമോ?
അയാളെ നടത്തിയില്ലെങ്കിൽ മന്നാടി ഭഗവതി എന്നോടാ കോപിക്കുക. എന്റെ തല പൊട്ടി പൊയ്ക്കോട്ടെ, ആർക്കാ ഇവിടെ ഛേദം?
അർച്ചേ മോളെ കരയല്ലേ, അവനെ കൊണ്ട് കനലാട്ടമല്ല പാതാളക്കാവടി ആടിക്കുന്ന കാര്യം ഈ വീരേട്ടനേറ്റു.
അത് മതി.
ഹര ഹരോ ഹര ഹര.
എടാ വക്കീലേ, നിന്നെ ഞാനിവിടെ കുടുംബ വക്കീലായി വാഴിക്കാം. ചടങ്ങ് കഴിയട്ടെ.
തൊണ്ടി സഹിതം കയ്യോടെ പിടിച്ച് നന്നായി വക്കീലേ.
ഇനിയെങ്കിലും ഇവനെ ഇവളെ ഇവിടുന്ന് അടിച്ചിറക്കി പുണ്യം തളിച്ചാലേ
അവളെ തൊട്ടാൽ നിനക്ക് പൊള്ള കയറുന്നത്.
തൊട്ടുപോകരുത്, കൊന്നുകളയാൻ. നിങ്ങളെ പെങ്ങളെ തൊട്ടപ്പോ നിനക്കൊക്കെ എവിടെയൊക്കെ പൊള്ളിയോ അവിടെയൊക്കെ തന്നെയാണ് എനിക്കും പൊള്ളിയത്. ലോകത്ത് മന്നാടിയാമാർ മാത്രമല്ല പൊന്നാങ്ങളമാർ മാങ്ങളമാരുണ്ടെന്ന് അറിഞ്ഞോ?
തല ഇവിടെ വെട്ടിവെച്ചിട്ട് പോകുന്നോ അതോ ഞാൻ വെട്ടണോ? ആർച്ചെ പറ്റിച്ചാ ഞങ്ങൾ സഹിക്കത്തില്ലടാ. ചതിച്ചുമാരെ ചതയ്ക്കാതെ വിട്ടാൽ മന്നാടിയാർമാർക്ക് ഉറക്കം വരില്ലടാ. MBBS ഡോക്ടറാണെന്ന് പറഞ്ഞ് നീ ഇവളെ കൊണ്ട് മന്നാടിയാന്മാരുടെ മേളിൽ ചെളിവരി പൊത്തി അല്ലടാ ചട്ടേ.
പൊത്തി.
വണ്ണം കുറയ്ക്കാൻ വീരേന്ദ്ര മന്നാടിയാരെ നീ വട്ട ഓടിച്ചില്ലടാ വഞ്ചക.
ഓടിച്ചു.
ഞങ്ങളുടെ പാവ ആർച്ചയെ കൊണ്ട് നീ പാവയ്ക്കാതെ കുടിപ്പിച്ചില്ലടാ പാവി.
കുടിപ്പിച്ചു. ആർച്ചയെ കൊണ്ട് ഇനിയും പാവയ്ക്കാൻ ഞാൻ കുടിപ്പിക്കും.
കുടിപ്പിക്കോ?
വീരേന്ദ്ര മന്നാടിയാരെ കൊണ്ട് ഇനിയും ഞാൻ ഓടിപ്പിക്കും.
നീ ഓടിപ്പിക്കോ?
ചെളിയില്ല ചാണകം വരെ തേപ്പിക്കും.
നീ ചാണകം തേപ്പിക്കോ? കുറ്റസമ്മതം നടത്തി തടുത്തപ്പാവെന്ന് നീ കരുതണ്ട.
ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മന്നാടിയന്മാരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു.
അടിച്ച് ചള്ള പൊട്ടിക്കടാ.
ആരെ?
ഈ പന്നി.
അയ്യോ അയ്യോ അയ്യോ.
ആങ്ങളെയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയില്ലെങ്കിൽ പൊട്ടിച്ചു കളയടാ ഇവന്റെ ഈ കണ്ണ്.
അയ്യോ, കണ്ണു പൊട്ടിച്ചാ ഞാൻ എങ്ങനെ ഉറങ്ങും മന്നാടിയാരെ?
നിർത്തടാ. പെങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന ആങ്ങളമാരെ ഞങ്ങൾ മന്നാടിയാന്മാർക്ക് പെരുത്തിഷ്ട. ആങ്ങളെയും പെങ്ങളെയും ഞങ്ങൾക്ക് ബോധിച്ചു, നന്നായി ബോധിച്ചു.
എല്ലാരും എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് ഒരുപാട് തെറ്റ് ചെയ്തു. ഒരു ആക്സിഡന്റിൽപ്പെട്ട് മനസ്സിന്റെ സമനില തെറ്റിപ്പോ മഞ്ജുവിനെ വിശ്വസിച്ചേൽപ്പിക്കാൻ ഈ ഭൂമിയിൽ എനിക്ക് മറ്റാരുമില്ല. മന്നാടിയാർ ഞങ്ങളെ ഇറക്കി വിടരുത്.
വേണ്ട, ആങ്ങളെയും പെങ്ങളും ഇനി ഒരിടത്തും പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി.
അപ്പൊ ഈ ഫോട്ടോ
കൊണ്ടുപോയി വക്കീലിന്റെ മുറി ഫ്രെയിം ചെയ്ത് വെക്കടാ. നിന്റെ എല്ലാരും പോ.
അയ്യേ,
ഈശ്വര സാർ, ഈശ്വരനിപ്പോ എന്റെ കൂടെ. ഈ സേതു വിചാരിച്ചാൽ ബ്രഹ്മന് പോലും തടുക്കാനൊക്കില്ല. പിന്നെയാണോ നീ ഫോട്ടോ ഫ്രെയിം ചെയ്ത് റൂമിൽ തൂക്കണം?
തല്ലാൻ പോയവര് തലോടി വന്ന എന്തിനാണെന്ന് ആർച്ചു ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും?
അതൊരു കളിയാടാ. നീ ഇനി കണ്ടോ പൂരം.
ഓ പൂരം.
എന്താ
തൃശ്ശൂർ പൂരല്ലേ? അല്ലേ?
പല പ്രാവശ്യം ചോദിച്ചിട്ടും താനൊന്നും പറഞ്ഞില്ല. ഇഷ്ടപ്പെട്ടതൊക്കെ ഉടനെ സ്വന്തമാക്കുന്ന സ്വഭാവമാ എന്റേത്. തന്നെ എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതെ എന്നാണ് ഉത്തരമെങ്കിൽ ഈ ജീപ്പിൽ കയറിയിരിക്കാം. ജീവിതത്തിലെന്നും ഞാൻ തന്നോടൊപ്പം ഉണ്ടാവും.
എന്താ? എന്ത് പറ്റി? എന്താ പറ.
ജീപ്പ്, അതേ ജീപ്പ്.
മർമണി, ആ ജീപ്പിൽ പോയതാരാ?
ഇവിടുത്തെ ഇളയ കുഞ്ഞാ രാജേന്ദ്ര മന്നാടിയാർ, ബാംഗ്ലൂർ കച്ചവടാ.
രാജേന്ദ്ര മന്നാടിയാർ അല്ലേ?
അതെ. എന്താ
എന്നെ അറിയോ? നീ തട്ടിക്കളിച്ച് ജീവിതം തകർത്ത മഞ്ജുവിനെ ഓർമ്മയുണ്ടോ?
മഞ്ജുവിന്റെ ചേട്ടൻ? എന്താ ഇത്?
ഇപ്പൊ നിനക്ക് ഓർമ്മയുണ്ടല്ലേടാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ ഒന്നും പറയണ്ട.
ഞാൻ പറയുന്നത് എന്നെ വിട്.
വിടാനാണ് പറഞ്ഞത്. IPC വക്കീലാണ് പറയുന്നത്. വിട്. ആഹാ, വിടില്ലേ? വിട്, വിട്, വിട്. അയ്യോ, ഇല്ല, അയ്യോ. ഓ, അടിക്കരുത്, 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 അടിക്കോ. ഒരു സോഡ, പോടാ.
എന്താ എന്താ എന്താ?
അടി, അടി. അയ്യോ, എന്തൊരു കഷ്ടമായത്. എന്നെ അടിക്കാനല്ല, ആ രാജേന്ദ്ര മന്നാടിയാരെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നു.
ആരാടാ ഞങ്ങളുടെ അനിയനെ തൊട്ടത്?
തൊടുകയല്ല, തൊഴിച്ചോണ്ടിരിക്കുകയാണ് ആ വക്കീല്.
എടാ, എവിടെയാ അവൻ? ഞങ്ങളുടെ അനിയനെ തൊട്ടവൻ എവിടെയാണ്?
വക്കീലേ, എവിടെയാ അവൻ?
ഇവിടെ വെച്ചായിരുന്നല്ലോ അത്.
മന്നാടി ഭഗവതി എന്റെ പ്രാർത്ഥന കേട്ടു. ഇനി അവന്മാര് തല്ലി ചത്തോളും. പ്രേത വിചാരണയ്ക്ക് പോയാ മതി.
പറയടാ, ആ സേതുരാമൻ എവിടെ?
ഞാൻ പറയാം. ആണുങ്ങളായിട്ട് മീശയും വെച്ച് നടക്കുന്നു.
ഞങ്ങളുടെയൊക്കെ പേരെടുത്ത തള്ളയാണെന്ന് കരുതിയാ വിതച്ചോളാം ഞാൻ.
വീരേന്ദ്ര വേണ്ട, ജീപ്പെടുക്കടാ.
ഇങ്ങനെ അടിച്ചു മരിക്കാനാണ് മന്നാടിപുരത്തേക്ക് വന്നത്.
അവനെ തിരയുകയായിരുന്നു ഇത്രയും കാലം.
രാജേന്ദ്രന്റെ ചേട്ടന്മാരറിഞ്ഞാൽ?
അറിയട്ടടി, അല്ലെ അറിയിപ്പിക്കും. കൈക്കരുത്ത് മന്നാടിയാന്മാർക്ക് മാത്രം സ്വന്തമല്ല, രണ്ടിലൊന്നിന്നറിയും.
അങ്ങോട്ട് അടി കൊടുത്ത പാരമ്പര്യമേ ഉള്ളൂ മന്നാടിയന്മാർക്ക്. ആദ്യമായിട്ട് ഇളയാങ്ങൾ ആ പതിവ് തെറ്റിച്ചു.
തെറ്റട്ടെ, അവൻ എന്നെ കൊന്നാലും എനിക്ക് പരാതിയൊന്നുമില്ലടി.
ആർച്ചയ്ക്ക് ഇങ്ങനെ ഒരു ആങ്ങള ഉണ്ടായിപ്പോയല്ലോ.
ചവിട്ടി പൊളിക്കടാ. ഇറങ്ങി വാടാ.
ഇറങ്ങടാ പുറത്ത്.
മന്നാടിയാമാരുടെ മാനം കപ്പല് കയറ്റി അയച്ച ഇവൻ ഈ കരയിൽ ഇനി ജീവിക്കണ്ട.
ഞങ്ങളുടെ പൊന്നനിന്നെ തൊട്ട് കളിക്കാൻ എവിടെ നിന്നാണ് ഇത്ര കരുത്ത്?
എന്തിനാണ് അനിയനെ തല്ലിയത്? അവനോട് നിനക്കെന്താണ് ബന്ധം? പറയടാ.
ഇത് ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമാണ്. നിങ്ങൾ ആരും ഇടപെടണ്ട. ഇടപെട്ടാൽ
എടാ, ഇടപെട്ടാൽ നീ എന്ത് ചെയ്യുമെടാ? അവൻ ഞങ്ങളുടെ സ്വന്തം ചോരയാടാ, സ്വന്തം ചോര. അവസാനിപ്പിക്കടാ അവനെ.
ഇങ്ങോട്ട്
വിടാനല്ലേ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ചോരയാണെങ്കിൽ ഞാൻ പറയുന്നത് കേക്ക്, കേറിപ്പോകത്ത്.
രാജേന്ദ്ര,
അതെ, നിങ്ങളുടെ അനിയൻ രാജേന്ദ്ര മന്നാടിയാർ തന്നെയാ പറയുന്നത്. സേതുവിനോട് തെറ്റിയത് ഞാനാ. സേതുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതേ സംഭവിക്കൂ.
തെളിച്ച് പറയടാ.
ഞാൻ പറയാം വല്യേട്ടാ, ഈ നിൽക്കുന്ന നമ്മുടെ ചെറിയ ആങ്ങളയ്ക്ക് ഇയാളുടെ അനിയത്തി പെണ്ണിനോട് പ്രേമമാ. ആ ഇഷ്ടം അറിഞ്ഞ ഉടനെ ഞാനാണ് അവളെ ജീപ്പ് പിടിച്ച് കൊല്ലാൻ നോക്കിയത്.
എടി ഭയങ്കരി, കൊല്ലും കൊല്ലും ഞാനവളെ.
സേതു, നിർത്താൻ. എനിക്കിപ്പോഴും മഞ്ജുവിനെ ഇഷ്ടമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, മഞ്ജുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിക്കൂ. ആരെതിർത്താലും ശരി.
വല്യേട്ടാ, നോക്കി നിൽക്കാതെ രണ്ടിനും പടി ഇറക്കി വിട്. മതി ഇയാളുടെയും പെങ്ങളുടെ സേവനം ഇവിടെ.
എനിക്ക് മതിയായിടി. ഈ മണ്ടന്മാരായ മൂന്നാങ്ങളമാരെ പറഞ്ഞനുസരിപ്പിക്കുന്ന പോലെ ലോകത്തുള്ള എല്ലാ ആണുങ്ങളുടെയും മേക്കിട്ട് കയറാമെന്ന് നിനക്കൊരു ധാരണയുണ്ട്. പക്ഷെ സേതുരാമനോടത് വേണ്ടടി. നീ വാ.
സേതു നിക്ക്. പണ്ടൊരു തീരുമാനമെടുക്കാൻ ഞാൻ അല്പം വൈകിപ്പോയി. ഇപ്പൊ ഈ നിമിഷം ഞാൻ ഒരു തീരുമാനമെടുക്കുന്നു. നിങ്ങൾ എവിടെ വിളിച്ചാലും ഞാൻ വരാൻ തയ്യാർ.
പോകടാ നീ പോടാ.
പോവും പോവും പോവും.
നിർത്താൻ നീ വരണ്ടടാ. നിനക്കൊന്നും ഭാര്യമാരുടെ കൂടെ ജീവിക്കാനുള്ള യോഗമില്ല. ഈ നിൽക്കുന്ന മൂദേവിയുടെ കൽപ്പനകൾ അനുസരിച്ച് കൂലിത്തല്ലുകാരായി മരിക്കാനാണ് നിന്റെയൊക്കെ വിധി.
നടക്കണം, നടക്കണം.
വിട്.
അതെ, ഏട്ടന്മാരുടെ മൂന്ന് ഭാര്യമാരെ നാട് കടത്തിയ മഹാറാണിയുടെ വീട്ടിലേക്ക് എന്റെ പെങ്ങളെ ഞാൻ പറഞ്ഞു വിടില്ലടാ.